എല്ലാവർക്കും നമസ്കാരം. AIMS സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓൾ കേരള ടീച്ചേഴ്സ് വേക്കൻസിയുമായി ബന്ധപ്പെട്ടുള്ള ഡെയിലി അപ്ഡേറ്റുകളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള ഡെയിലി അപ്ഡേറ്റുകൾ ഉടൻ തന്നെ ലഭിക്കാനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അത് മാത്രമല്ല, നമ്മുടെ വാട്സപ്പ് ചാനലിലെ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കൂടി ജോയിൻ ചെയ്യുക. താൽക്കാലിക അധ്യാപക ഒഴിവ്. കൊല്ലം വാളത്തുങ്കൽ ഗവൺമെൻറ് ബോയ്സ് എച്ച് എസിൽ hst ഗണിതം താൽക്കാലിക അധ്യാപക ഒഴിവുണ്ട്. അഭിമുഖം ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്നിന്. ഉദ്യോഗാർത്ഥികൾ KTET യോഗ്യത നേടിയവരായിരിക്കണം. ഓയൂർ ചെറിയ വെള്ളിനെല്ലൂർ ഗവൺമെൻറ് എൽ പി സ്കൂളിലെ താൽക്കാലിക അധ്യാപക ഒഴിവിലേക്ക് അഭിമുഖം ഇരുപത്തിയൊന്നിന് ഒൻപതരയ്ക്ക്. കോഴഞ്ചേരി ഗവൺമെൻറ് ഹൈസ്കൂളിൽ hst മലയാളം താൽക്കാലിക അധ്യാപക ഒഴിവ്. അഭിമുഖം ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മണിക്ക് സ്കൂളിൽ. ഇലന്തൂർ ചിറമേൽ ഗവൺമെൻറ് എൽ പി സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗത്തിൽ അധ്യാപക ഒഴിവ്. അഭിമുഖം ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് സ്കൂളിൽ. വിശദവിവരങ്ങൾക്കായി എൺപത്തിരണ്ട് എൺപത്തി ഒന്ന് എൺപത്തിയേഴ് നാൽപ്പത്തിയെട്ട് നാൽപ്പത്തി ഒന്ന് എന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. ആലപ്പുഴ വഴിച്ചേരി M M A U P സ്കൂളിൽ ഹിന്ദി വിഭാഗത്തിലും ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റിലും ഒഴിവുണ്ട്. അഭിമുഖം വെള്ളിയാഴ്ച പത്തരയ്ക്ക് സ്കൂൾ ഓഫീസിൽ. കൂടുതൽ വിവരങ്ങൾക്കായി എഴുപത്തിയേഴ് മുപ്പത്തി ആറ് അൻപത് നാൽപ്പത്തിരണ്ട് പന്ത്രണ്ട്, തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് മുപ്പത്തിയൊന്ന് നാൽപ്പത്തെട്ട് തൊണ്ണൂറ്റിയെട്ട് എന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. മാവേലിക്കര ഗവൺമെൻറ് ടി ടി ഐയിൽ ഡി എൽഡ് സയൻസ് വിഭാഗത്തിൽ താൽക്കാലിക അധ്യാപക ഒഴിവുണ്ട്. ശാസ്ത്ര വിഷയത്തിൽ ബിരുദാനന്തര ബിരുദവും എം എഡും ഉള്ളവർ അഭിമുഖത്തിനായി വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നരയ്ക്ക് ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്കായി തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് നാൽപ്പത് പന്ത്രണ്ട് അൻപത്തിയേഴ് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലെയുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനബിൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ലിങ്കിലും കൂടി ജോയിൻ ചെയ്യുക. പരിയാരം ഗവൺമെൻറ് യു പി സ്കൂളിൽ ലോവർ പ്രൈമറി സ്കൂൾ ടീച്ചർ തസ്തികയിൽ ഒഴിവുണ്ട്. ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം. അഭിമുഖം ഇരുപത്തിയൊന്നിന് രാവിലെ പത്തരയ്ക്ക് സ്കൂൾ ഓഫീസിൽ. കൂടുതൽ വിവരങ്ങൾക്കായി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് പൂജ്യം ഒന്ന് അൻപത് മുപ്പത്തിയെട്ട് എന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. കുടയത്തൂർ government high school U P വിഭാഗത്തിൽ മലയാളം മീഡിയം ദിവസവേതന അടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നു. കൂടിക്കാഴ്ച ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്നിന് സ്കൂൾ ഓഫീസിൽ നടക്കും. KTET യോഗ്യത നിർബന്ധമാണ്. മൂന്നാർ ലക്ഷ്മി ഗവൺമെൻറ് യു പി സ്കൂളിൽ പാർട്ട് ടൈം ജൂനിയർ ഹിന്ദി അധ്യാപക ഒഴിവുണ്ട്. യോഗ്യതയുള്ളവർ ബുധനാഴ്ച രാവിലെ പതിനൊന്നിന് സ്കൂൾ ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാകണം. കുമളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫിസിക്സ് അധ്യാപക ഒഴിവ്. അഭിമുഖം ചൊവ്വാഴ്ച പതിനൊന്നിന് നടത്തും. അപ്പോൾ KTET എന്ന് പറയുന്നത് അധ്യാപകരാകുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിഫിക്കേഷൻ തന്നെയാണ്. അപ്പോൾ ഈ വരാനിരിക്കുന്ന KTET പരീക്ഷ തന്നെ എല്ലാവരും ക്വാളിഫൈ ചെയ്യാനായിട്ട് നോക്കുക. നമ്മുടെ AIMS സ്റ്റഡി സെന്ററിൽ കെടെറ്റിന്റെ category one, two, three, four എന്നിവയുടെ പുതിയ ബാച്ചുകൾ, തേർട്ടി ഡേയ്സ് ക്രാഷ് ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്.
കൂടുതൽ വിവരങ്ങൾ അറിയാനായി നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero എന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. വാഴക്കുളം പണ്ടപ്പിള്ളി ഗവൺമെന്റ് യു പി സ്കൂളിൽ ഒന്ന് വീതമുള്ള L P S T, U P S T അധ്യാപകരുടെ താൽക്കാലിക ഒഴിവിലേക്ക് അഭിമുഖം നടത്തുന്നു. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നിന് സ്കൂൾ ഓഫീസിൽ നടത്തുന്ന അഭിമുഖത്തിന് യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഹാജരാകണമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായി എൺപത് എഴുപത്തിയഞ്ച് നാൽപ്പത്തിയഞ്ച് പതിനാല് മുപ്പത്തിരണ്ട് എന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ എൽ പി എസ് ടി അധ്യാപക ഒഴിവുണ്ട്. അഭിമുഖം ബുധനാഴ്ച പതിനൊന്നിന് സ്കൂൾ ഓഫീസിൽ. വിളയൂർ പേരടിയൂർ എൽ പി സ്കൂളിൽ അധ്യാപക ഒഴിവുണ്ട്. കൂടിക്കാഴ്ച ചൊവ്വാഴ്ച മൂന്നിന്. എടക്കര എടക്കര ഗ്രാമപഞ്ചായത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ ഓവർസിയർ തസ്തികയിലേക്ക് അഭിമുഖം ഇരുപത്തിയെട്ടിന് പത്തരയ്ക്ക് പഞ്ചായത്ത് ഓഫീസിൽ നടക്കും. കോഡൂർ പെരിങ്ങോട്ടുപാലം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഒഴിവുള്ള എൽ പി എസ് ടി തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനുള്ള കൂടിക്കാഴ്ച ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് സ്കൂളിൽ നടക്കും. കൂടുതൽ അറിയാനായി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് അറുപത്തി ആറ് അറുപത്തിയഞ്ച് നാൽപ്പത്തിനാല് എന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. മലപ്പുറം വടക്കേ വടക്കേമണ്ണ ജി എൽ പി സ്കൂളിൽ അറബിക് അധ്യാപക തസ്തികയിലേക്ക് ദിവസവേതന നിയമനത്തിനുള്ള അഭിമുഖം ബുധനാഴ്ച രാവിലെ പത്തരയ്ക്ക് സ്കൂളിൽ നടക്കും. മഞ്ചേരി നെല്ലിക്കുത്ത് നോർത്ത് ഗവൺമെന്റ് ഹൈസ്കൂളിൽ അറബിക് താൽക്കാലിക അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ബുധനാഴ്ച രാവിലെ പത്തിന് നടക്കും. ചങ്ങരംകുളം B T M U P S school Alankad ഒഴിവുള്ള F T junior Arabic U P തസ്തികയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. അഭിമുഖം ബുധനാഴ്ച പന്ത്രണ്ടിന് എടപ്പാൾ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നടക്കും. അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം കൃത്യസമയത്ത് എത്തിച്ചേരുക. വളാഞ്ചേരി മാറക്കര കല്ലാർമംഗലം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ അറബിക് അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തി ഒന്നിന് രാവിലെ പതിനൊന്നിന് സ്കൂൾ ഓഫീസിൽ നടക്കും. കുറ്റിപ്പുറം കൊളക്കാട് ജി എൽ പി സ്കൂളിൽ ഒരു മാസത്തെ എൽ പി എസ് ടി താൽക്കാലിക ഒഴിവിലേക്കുള്ള നിയമനം ഇരുപതിന് രാവിലെ പതിനൊന്നിന്. KTET യോഗ്യതയുള്ളവർ മാത്രം അഭിമുഖത്തിൽ പങ്കെടുക്കുക. ഇപ്പോൾ KTET എത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷനാണ്. ഈ വരാനിരിക്കുന്ന KTET എക്സാം തന്നെ ക്വാളിഫൈ ചെയ്യാനായിട്ട് നമ്മുടെ AIMS സ്റ്റഡി സെന്ററിൽ പുതിയ ബാച്ചുകൾ, തേർട്ടി ഡേയ്സ് ക്രാഷ് ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി നമ്മുടെ ഒഫീഷ്യൽ നമ്പറിൽ ബന്ധപ്പെടുക, nine double four six five three seven zero eight zero. Kozhikode Vellayil west government U P സ്കൂളിൽ യു പി വിഭാഗത്തിൽ താൽക്കാലിക ഒഴിവ്. അഭിമുഖം ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മണിക്ക്. ചാത്തമംഗലം R R E C government higher secondary സ്കൂളിലെ എച്ച് എസ് വിഭാഗത്തിൽ താൽക്കാലിക H S T social science, physical science, natural science അധ്യാപക ഒഴിവുണ്ട്. ബുധനാഴ്ച പത്തരയ്ക്ക് സ്കൂൾ ഓഫീസിൽ അഭിമുഖം. പേരാമ്പ്ര പാലേരി വടക്കുംപാട് ജി എൽ പി സ്കൂളിൽ എൽ പി എസ് ടി തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. കൂടിക്കാഴ്ച ഇരുപത്തിയൊന്നിന് രാവിലെ പത്തിന്.
Ulliyeri Oravil G L P സ്കൂളിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ അധ്യാപക നിയമനം നടത്തുന്നു. കൂടിക്കാഴ്ച ജനുവരി ഇരുപതിന് രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഫീസിൽ നടത്തും. തിരുവള്ളൂർ വെള്ളൂക്കര ഗവൺമെൻറ് എൽ പി സ്കൂളിൽ എൽ പി എസ് ടി നിയമനം നടത്തുന്നു. അഭിമുഖം ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് സ്കൂളിൽ. KTET നിർബന്ധമാണ്. കോഴിക്കോട് വെള്ളയിൽ വെസ്റ്റ് ഗവൺമെൻറ് യു പി സ്കൂളിൽ യു പി വിഭാഗത്തിൽ അധ്യാപക ഒഴിവുണ്ട്. അഭിമുഖം ഇരുപത്തിരണ്ടിന് പത്തിന്. ഫോൺ നമ്പർ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തിയേഴ് മുപ്പത്തിയഞ്ച് അൻപത്തിയേഴ്. കരിങ്കുറ്റി ജി വി എച്ച് എസിൽ hst മലയാളം നിയമനം. കൂടിക്കാഴ്ച ബുധനാഴ്ച രാവിലെ പത്തരയ്ക്ക് സ്കൂൾ ഓഫീസിൽ. വെങ്ങപ്പള്ളി ജി ഡബ്ല്യു എൽ പി സ്കൂളിൽ എൽ പി എസ് ടി നിയമനം. കൂടിക്കാഴ്ച ബുധനാഴ്ച രാവിലെ പത്തരയ്ക്ക്. കൂടുതൽ വിവരങ്ങൾക്കായി എഴുപത്തി മൂന്ന് പൂജ്യം ആറ് ഇരുപത്തിനാല് തൊണ്ണൂറ്റി രണ്ട് എഴുപത്തിയേഴ് എന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. കണ്ണാടിപ്പറമ്പ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗം മലയാളം തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. അഭിമുഖം ഇരുപത്തിയൊന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക്. ചെമ്പരിക്ക ജി യു പി സ്കൂളിൽ എൽ പി എസ് ടി മലയാളം അഭിമുഖം ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്നിന്. ചീമേനി ജി എച്ച് എസ് എസ് ചീമേനിയിൽ hst അറബിക് അഭിമുഖം ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക്. അപ്പോൾ ഇതുപോലെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിലും കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇത് താൽക്കാലികമായിട്ടുള്ള അധ്യാപക ഒഴിവുകൾ മാത്രമാണ്, ഇതൊരു ശാശ്വതമായിട്ടുള്ളൊരു വരുമാന മാർഗമല്ല. ശാശ്വതമായിട്ട്, അതായത് അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ഒരു അവസരം കൂടിയുണ്ട്, ഒരു സുവർണാവസരമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എൽ പി യു പിയുടെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, ഇരുപത്തിയേഴിൽ എക്സാമും ഉണ്ടാകും. അപ്പം നന്നായിട്ട് പഠിക്കുക.